വീട്ടിലെ വിശേഷ ദിവസങ്ങളിൽ നാടൻ സദ്യ മലയാളിയെ സംബന്ധിച്ചിടത്തോളം ഒരു വികാരമാണ്. വിശ്വസിച്ചേൽപ്പിക്കാൻ പറ്റിയ പാർട്ടികളില്ലാത്തത് കൊണ്ടാണ് കൂടുതൽ ആളുകളും വലിയ കേറ്ററിംഗ് സ്ഥാപനങ്ങളെ ആശ്രയിക്കുന്നത്. നമ്മുടെ നാട്ടിൽ ഒരു അടിപൊളി നാടൻ സദ്യ ഒരുക്കി തരുന്ന ആളുകളെ തേടുന്നവരാണോ നിങ്ങൾ? വേറെങ്ങും പോകണ്ട, ഉടൻ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്ട് ചെയ്തോളൂ. നല്ല അടിപൊളി സദ്യ റെഡിയാണ്. മല്ലപ്പള്ളിയിലും പരിസര പ്രദേശങ്ങളിലും ഒട്ടനവധി കല്യാണങ്ങൾ നടത്തിയും നാടൻ സദ്യയിൽ പ്രവൃത്തി പരിചയമുള്ള നല്ലൊരു ടീമാണ് ഇവർക്കൊപ്പമുള്ളത്. അതുകൊണ്ട് തന്നെ നമുക്ക് വിശ്വസിച്ചേൽപ്പിക്കുവാനും സാധിക്കും. കൂടുതലറിയാൻ തന്നിരിക്കുന്ന നമ്പറിൽ കോൺടാക്റ്റ് ചെയ്യുകയോ ഫേസ്ബുക്കിൽ മെസ്സേജ് അയക്കുകയോ ചെയ്യുക. Thank you. Video share ചെയ്യാനും ലൈക്ക് ചെയ്യാനും കമൻറ്റ് ചെയ്യാനും മറക്കരുതേ.